എന്താ എന്താ ഇത് പേരെന്താണ് ഇതിന്റെ? പപ്പൻസ്. ഷാജി പപ്പന്റെ മേടകളെ കാരത്തൂര്.
ഇത് ഫുള്ള് വെട്ടുക.
അതാണ് വലുത് നോട്ടാ. നാട്ടിൽ വന്നിട്ട് ആദ്യത്തെ മീൻ വാങ്ങുന്നത് കാരത്തൂരിന്നാണ്. നോട്ടെ സാധനം നോട്ടെ.
ഞാൻ കണ്ടില്ല.
അതാ ഇതെന്താ സാധനം പുതിയ ഐറ്റാണല്ലേ? ആദ്യ കാലത്തുണ്ടായിട്ട് കടൽ മീനല്ലേ? ഏത് കാണുന്നത്? അല്ലടാ, കടലേതാണ്?
ഇതൊക്കെ നമ്മളെ
അറബിക്കടലാണ്. അതല്ലേ നമ്മളെ മറ്റേ കടലാണോ?
ഇതൊക്കെ നമ്മളെ നാട്ടിൽ നിന്റെ മനുഷ്യ.
അതെ, കോട്ടയം വന്നു.
പൊന്നാനിലല്ല, കോഴിക്കോട്.
കോഴിക്കോട് അല്ലേ? പപ്പൻസാണ് മക്കളെ കിടക്കുന്നത്. എന്താ വില വില കിലോ? കിലോ 400. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ നമ്പറിൽ വിളിച്ചോളി, പേരെ എത്തി തരും. ആ, ഇതിന് വെളിച്ചെണ്ണ വെളിച്ചെണ്ണയും വേണ്ട, മറ്റേ ഓയിലും വേണ്ട. അതൊക്കെ മേടിച്ചു. അത് കെട്ടിക്കാൻ. ഇതാണ് ആള്, നന്നാക്കുന്ന ആള്. ബസ്സേ പൗതി ഇട്ടേക്ക്. അതായത് ഇവിടെ നിന്ന് റെഡിയാവും കേട്ടോ. അത് നല്ല വെളിച്ചെണ്ണ ആക്കിയിട്ട് പൊരിക്കാനുള്ള മതി.
അതാടിയാ.
ഇത് പപ്പൻസ് ആള് വരുമ്പോ പിന്നല്ലേ.
ആ, അല്ല, അത് കൊണ്ട് കൊടുക്കാതെ.
അത് ശരി, അതായത് ഇത് നമ്മള് മേലെ എങ്ങനെ സാധനം തൊലിണ്ടോ?
ആ, ഒരു
അപ്പൊ പപ്പൻസ് കാണാത്ത ആൾക്കാർക്കുള്ള പുതിയ വീഡിയോ കേട്ടോ.
മൊത്തം വെട്ടിയിട്ട് പീസ് മതിയല്ലോ.
എന്താണ് വേറെന്താണ്?
രണ്ട് പേര്.
വേറെന്താ?
എന്റെ പേര് ആശിഫ്.
ആസിഫ് കാരത്തൂര്. ഓക്കെ, ആസിഫ്.
ഇത് മേശിരി
ബിസ്മില്ലാ റഹ്മാൻ റഹീം. ബിസ്മില്ല കട്ടിങ്ങാണ്. ഞാൻ ആദ്യമായിട്ട് ഒരു സാധനം വാങ്ങിക്കൊണ്ടത്. സാധനം കൊണ്ടില്ലാന്നുണ്ടെങ്കിൽ ചട്ടികളൊക്കെ ഇവിടെ ഉണ്ടാവും, കാരത്തൂർ അങ്ങാടിയിലുണ്ടാവും. ഉള്ളത് അറിയാലോ. അപ്പൊ പപ്പൻസ് വേണമെന്നുള്ള ഒരു കാര്യത്തിൽ വരില്ല, എന്ന് വരല്ലേ? കയ്യിലുണ്ടോ അവരോട്?
വലിയ മീൻ എന്തെങ്കിലുമൊക്കെ ഉണ്ടോ?
ആ, അവിടെ ഉണ്ടാവും. അതായത് ഇതിന്റെ ഈ കട്ട് ചെയ്യുമ്പോഴത്തേനും നല്ല നെയ്യുള്ള സാധനം അല്ലേ? ഇത് നെയ്യുണ്ട്, പൊരിക്കാൻ പറ്റിയ സാധനം.
നല്ല
കാരണം ഒരു വിധമുള്ള ശ്വാസം മുട്ടിന് അതുപോലെ തന്നെ അലർജി അസുഖത്തിനൊക്കെ മാറില്ലേ?
ഒക്കെ മാറും. സൽമാൻ സീലെടുത്താ.
തൊലി നോക്കല്ലേ മേലത്തെ? അത് ഉൾക്കടലുണ്ടാവും, അതാ പുറക്കടല്ലോ
ആ, അത്
ഉണ്ടാവില്ലേ? കാരണം നമ്മളെ മറ്റേ ചൂണ്ടലും കിട്ടില്ലോ.
ആ, ചൂണ്ടക്കാരൻ മീനാ.
ചൂണ്ടക്കാരൻ മീനാണിത്. ഇതാ മാന്തളില്ല, മാന്തളത്
ആ, മാന്തള. വലിയ മീനാണ് മേടിക്കുന്നത്. നോക്ക്, എന്ത് മീനല്ലേ പപ്പ മേടിക്കുന്നത്?
മാന്തളുണ്ട്. ഈ മീൻ മക്കളെ നിങ്ങൾ എവിടെ പോലും കാര്യം കാത്തിരുന്ന് തരണല്ലേ? അല്ലേ? അങ്ങനെ കൊണ്ടാലും മടി അല്ലേ? അത് പറയുന്ന മടി എത്ര അല്ലേ?
പിന്നെ വെട്ടലാണ് പൊന്നാണ്.
ആ, വെട്ടാൾ പിന്നെ ഇവിടെ ഇവരെ കാണാൻ ഇവിടെ തന്നെ വരണ്ടേ, ഇവിടെ വേറെ എവിടെയും ഉണ്ടാവില്ല.
പ്രോപ്പറായി വെട്ടിക്കണം.
കാരണം ഇത് നമ്മള് എത്രയോ എവിടെയൊക്കെ പേരെടുത്ത ആൾക്കാരാണിത്.
ഒരു മെയിൻ കട്ടിങ് കാരനാണ്.
മെയിൻ കട്ടിങ്ങാരുണ്ട്.
ബീരാൻ കട്ടിങ്.
ആ, അതാണ് അതിന്റെ പേര് സമീർ.
സമീർ.
സമീറിന്റെ ശിഷ്യനാണത്. ഓക്കെ,
ആ, അത് പറഞ്ഞിട്ടാ.
പിന്നെ ആകെ വേലക്കാവൂലേ? ശരിക്കും പപ്പൻ തന്നെയല്ലേ പേര്? വേറെ പേരില്ലേ?
ഇല്ല, പപ്പൻസ്.
നമ്മുടെ ചെറുപ്പത്തിൽ ഇല്ലല്ലോ, ഇല്ലല്ലേ?
ഇല്ല.
അപ്പൊ ഇവര് നമ്മളെ മറ്റേ യുദ്ധം ഉണ്ടായതിനു ശേഷം ഇങ്ങോട്ട് പോന്നാണോ?
അത് നമ്മൾ വരും. ഇപ്പഴല്ലേ മറ്റേ ഇതൊക്കെ വരലൊടങ്ങിയത്.
മുമ്പുണ്ടെങ്കിലോ ഒരു രണ്ടല്ലേ ഇല്ലല്ലോ സാധനം.
ആ ടൂണൊക്കെ ഇപ്പഴല്ലേ കിട്ടൽ തുടങ്ങിയത്.
അതെ, എന്നാ ഗൾഫിൽ ഇതിന്റെ പേര് സുൽത്താനായിരിക്കും.
സുൽത്താൻ മറ്റേ
സുൽത്താൻ ഇബ്രാഹിം. ആ, മറ്റേ പുതിയാപ്പിള.
എടാ കവറിട്ടോ.
പിന്നെ ആ വരണ കമ്പനീന്റെ മാനേജർ മൂപ്പരാളി വന്ന വീഡിയോ എടുത്താൽ.
ആ, ശരി. നമ്പറാണ്.
അത് അത് കൂടി എടുക്കണ്ട.
ആ,
ക്യാമറ അടിച്ചു. അത് കവറിട്.
അല്ല, മൊത്തം കഷ്ണായിട്ട് പതിയല്ലോ.
ആ, ഒരേ മാതിരി പകുതി എടുക്കും.
ഓക്കെ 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 ഓക്കെ. അപ്പൊ ഒരു പപ്പ നമ്മൾ പൗതിയാക്കുന്നുണ്ട്. ഇത് എന്താ പറ്റിയത്? നമ്മളെ പൊരിക്കാനായിട്ട് കാര്യം കാണാം, പൊരിക്കാനായിട്ടല്ലേ. അപ്പൊ തിരൂരൊക്കെ വരുമ്പോ അല്ല, മറ്റേ കൊട്ടക്കാരുണ്ടല്ലോ, മറ്റേ കൊട്ടവണ്ടിയിലൊക്കെ മീനുണ്ട്. മറ്റേ മീനാണ് ഏത്? ആ മറ്റേ മത്തി, ദിവസം മത്തി മറ്റേ നടക്കൂല.
ആ ദിവസം മതില്ലേ?
അപ്പൊ നമ്മളെ പെണ്ണുങ്ങൾ പറയും, ഇവിടെ കാരത്തൂര് കൊട്ടവണ്ടിന്റെ അപ്പുറത്തൊരു മീൻ കട അവിടെ വാങ്ങിക്കൊള്ളു, കാരണം അവിടെ വലിയ അറവാട് തോന്നൂല.
അങ്ങനെ ഉണ്ടായതാ ഉണ്ടായത്. കോഴി കിണറ്റിലാണോ? ഏത്?
അപ്പൊ ഈ കട്ട് ചെയ്തിരുന്ന മക്കളെ, നമ്മളെ കോഴിക്കോട് കടപ്പുറത്ത് കിട്ടുന്ന പൊപ്പിൻസ് ആണ് അല്ലേ?
ഇപ്പൊ മറ്റേ നമ്മളെ
പപ്പൻസ്, പപ്പൻസ് ഉള്ള പപ്പൻസ്.
പപ്പൻസ്.
ഈ പപ്പൻസ് നന്നാക്കാൻ ഇവിടെ നമ്മളെ മലപ്പുറം ജില്ലയിൽ ഒരൊറ്റ ആള്, ഇവർക്ക് മാത്രമേ പപ്പൻസ് നന്നാക്കാൻ അറിയുള്ളൂ. അത് നിങ്ങള് കാരത്തൂർ അങ്ങാടിയിൽ ഇവിടെ വന്നിട്ടുണ്ടെങ്കിൽ, അതായത് മുതിയൻകുട്ടി ഡോക്ടർ തൊട്ടടുത്തുള്ള സ്റ്റോപ്പിൽ ഇവിടെ ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്നും പപ്പൻസ് വരാൻ ഉണ്ടാവും. വെളിച്ചെണ്ണയും വേണ്ട, എണ്ണയും വേണ്ട, ഒരു ഓയിൽ മാത്രം മതി പൊരിക്കാൻ.
അതെ.
ആഹാ, ഇങ്ങനെ കാണുമ്പോൾ നമുക്ക് മറ്റേ ഇതാണ് ഓർമ്മ വരുന്നത്. എന്നറിയോ, ചുവപ്പ് കളറുള്ള പിന്നെ ടൂണല്ല, വേറെ സാധനമല്ലോ പ്രശ്നങ്ങള്. ഇതിന് മെസ്സേജ് ആണ് ഒറ്റ അടയാളമാണ് ഈച്ച വന്നിരിക്കണത്.
ആ,
ഈച്ച ഇല്ല എന്നുണ്ടെങ്കിൽ
ഇതാ.
ഈച്ച ഇരിക്കില്ല. ഇല്ല, അതാണ് തല വെട്ടെടുത്തത്. അപ്പൊ ചില മോച്ച ഇങ്ങനെ ആയിരിക്കും, ഒരു കൊട്ടവണ്ടി മോച്ചായി. വളരെ സിമ്പിളാണ്. ഇയാൾ മണിക്കൂറിൽ 10 പപ്പൻസ് കട്ട് ചെയ്യും. മണിക്കൂറിൽ 10 കട്ട് ചെയ്യും.
അത് ഇറക്കില്ല, അല്ല
അതെ
അതിലിട്ട്
അതെ അതെ അതെ, രണ്ടും ഇതാക്കി തന്നാ കേട്ടോ. നമ്മളെ മകൻ ആദ്യനാണ്. ഇവരോട് പറയാൻ നിർത്താൻ പപ്പൻസ് ഏട്ടത് പപ്പൻസ്. ഓക്കെ, വേറെ കവറിൽ പകുതി തല അങ്ങനെ ഉണ്ടാക്കി തന്നാൽ മതി.
വേറെ കവറിടില്ല.
നിങ്ങൾ കറുപ്പ് മാത്രം കറുത്ത് പോയിക്കണേ. ആദ്യം മഞ്ഞല്ലേ ഇത്?
അല്ല, രണ്ടായിട്ട് മാത്രമുണ്ട്.
കണ്ടിട്ടുണ്ടല്ലോ.
അതാണ്.
കോഴിടാൻ കുത്തണം.
ആ.
വേറെ പണിയില്ല അപ്പോ അല്ലേ? റസാക്കിന് വേറെ ഇഷ്ടം പോലെ പണിയുണ്ട്. മോനെ മണ്ണൊക്കെ കേട്ടോ. ഓക്കെ, ഏതായാലും ഇത് വരും, വ്ളോഗ് വരും, പിന്നെ ഫേമസ് ആക്കി. ഓക്കെ, പിന്നെ പപ്പൻസ് ഉള്ളത് കട്ട് ചെയ്യാൻ കറക്റ്റാ ഇത് മതിയോ?
മറ്റേ ഞാൻ മറ്റേ തൂക്കി തൂക്കി നോക്കാം.
ആ പഞ്ഞിട്ടാ അവിടെ എടുത്തു ഏതായാലും ഇതിന്റെ അടുത്ത് നോക്കുന്നു വേണ്ട. എടുക്കട്ടെ? വാ, വാ, വാ.
അപ്പൊ പപ്പൻസ് 5 കിലോന്റെ പപ്പൻസ് ആണിത്. ഓക്കെ, 5 കിലോന്റെ ഇതാ നടത്തോ. ഇത് ഇത് അത് തൂക്കില്ല, അത് തൂക്കിക്കോ. അത് നോക്കാല്ല, അത് നോക്കാല്ല കേട്ടോ. ആ, അത് പകുതി, നേർ പകുതി. 5 കിലോന്റെ പപ്പൻസ് നേർ പകുതി. ഇതിൽ വെളിച്ചെണ്ണയും വേണ്ട, എണ്ണയും വേണ്ട, ഓയിൽ മാത്രം മതി പൊരിക്കാൻ. പണ്ട് മുളക് പൊടി കുരുമുളകൊക്കെ കൊടുത്തരോ?
പഞ്ഞാക്കാ.
ആ പഞ്ഞിട്ടളേല് അല്ല, അതിലുണ്ടോ പഞ്ഞിയില്?
പഞ്ഞി എടുക്കണ്ട.
അല്ല.
ഒരേ മാതിരി ഈക്കിലാക്കാം, പുറത്ത് പൈസ എടുക്കണ്ടേ?
ആയിക്കോട്ടെ.
ആ, അപ്പൊ രണ്ട് 150. ഒന്ന് 150.
ഓക്കെ ഓക്കെ നമുക്ക്
ആ, ഓക്കെ. രണ്ടിലും അതേമാതിരി ഒക്കെ ഇടാം.
മിക്സ് ചെയ്ത് മതി.
ആ, അഞ്ഞ് തരേ.
രണ്ടിലും പഞ്ഞിയുണ്ട്, രണ്ടിലുണ്ട്. നിങ്ങൾ കാരണം അറിയോ?
ഒരേ മാതിരി ഇട്.
കാരണം ഞാൻ ബിസ്മില്ലിട്ട് നോക്കിയാണ്.
ആ,
സത്യോ? ഓക്കെ, എത്ര? അപ്പൊ നോക്കാണ് നിങ്ങൾ.
എന്നാ, അത് സാറിന് പോരാ.
അപ്പൊ കേറി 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 നോക്കളാ. അതെ, അല്ലേ ഒപ്പിൻസ് ഉണ്ട് കേട്ടോ. ഞാൻ ബാക്കിലേക്കണോ? മണക്കോ? ബാക്കിൽ വെച്ചാ ടിക്കറ്റ് കൊടുത്താ. ഏ, എന്താണല്ലോ. ഏ, ഓക്കെ. എന്നാ ഇത് എത്രയാണ്? ആ ഗൂഗിൾ പേ അടിക്കണേ. എത്രയാണ്?
600.
എത്രയാണ്? 600-ഓ?
ആറ് അറുപത്, ആറ് അറുപതുണ്ടാവുന്നു.
ഡിസ്കൗണ്ട് ഇങ്ങനെ. ഏ, ഇത് കളിക്കാനുണ്ട്.
ആറ് അറുപതുണ്ടാവും ഞങ്ങളെ.
നമ്മളിങ്ങനെ ഒരാളാണ് കണ്ടത്. എത്രയാണ്? 600-അല്ലേ? ഓക്കെട്ടാ പോയി ഓക്കെ, വന്നില്ലേ? ഓക്കെ, അവിടെ കാണാം. എടാ മക്കളെ, കേറി കേറി കേറി. പോപ്പിൻസിന് പോകും നമ്മള്. പോപ്പിൻസ് പോപ്പിൻസ്. ഞാൻ.